Hi hello, welcome to my YouTube channel. ഇന്ന് ഞാൻ തനൂജയുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. തനൂജയെയും തനൂജയുടെ മകളായ ദേവൂട്ടിയെയും കുറേയധികം പേർക്ക് യൂട്യൂബിൽ അറിയാവുന്നതാണ്. കാരണം അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വൈറലായതായിരുന്നു. അവരുടെ ഭർത്താവായിട്ടുള്ള ജിനു അവരെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ പോയ സമയത്ത് ഉണ്ടായ പ്രശ്നങ്ങളുമൊക്കെ വളരെയധികം വൈറലായതായിരുന്നു. ഇവർ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ ഭർത്താവിനെ തേടി ചെന്ന സമയത്ത് അയാളും അയാളുടെ പുതിയ ഒരു ഭാര്യ എന്ന് പറയാമോ എന്നറിയത്തില്ല, എന്നാലും അയാളിപ്പം കൂടെ താമസിക്കുന്ന സ്ത്രീയും കൂടെ ഇവരെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുന്നതും ഈ കുട്ടിയുടെ DNA കാണിച്ചാൽ മാത്രമേ അയാളുടെ മകളാന്ന് അയാൾക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രയ്ക്കും കണിച്ചോരയില്ലാത്ത ദുഷ്ടനായ ഒരു മനുഷ്യനായിരുന്നു ആ ഒരു മനുഷ്യൻ, ഇവരുടെ ഭർത്താവ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭർത്താവിൻ്റെ പുറകിന് നടക്കല്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് തനൂജയോട് വീഡിയോയിലൂടെ. പക്ഷെ ഞാനിപ്പോൾ തനൂജയുമായിട്ടോ ഇല്ല അയാളുടെ ഭർത്താവുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല പറയാൻ പോകുന്നത്. തനൂജയുടെയും ഈ ജിനുവിൻ്റെ മകളായിട്ടുള്ള ദേവൂട്ടി, ആ കുട്ടിയുടെ കാര്യം പറയാനായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം ആ കുട്ടി നല്ലവണ്ണം ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയാണ്. ഡിസബിലിറ്റിയൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു കുട്ടി തന്നെയാണ്. പക്ഷെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കും. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും എല്ലാ കഴിവുകളും കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ ആ കുട്ടിക്ക് ദൈവം അറിഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആ കുട്ടിക്ക് ഡാൻസ് കളിക്കാനായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കഴിവ് വെച്ചിട്ട്, ഉള്ള കഴിവൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഡാൻസൊക്കെ കളിക്കും. കാരണം അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഷോർട്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഡാൻസൊക്കെ കളിക്കുന്നതായിട്ട് കാണാം. എനിക്കതിനകത്ത് ഒരു വൾഗാരിറ്റി ഒന്നും തോന്നിയിട്ടില്ല. അപ്പം അടുത്തിടെ കുറച്ച് പേര് വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ആ കുട്ടിയുടെ വസ്ത്രധാരണം ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ആ കുട്ടിയുടെ വസ്ത്രധാരണം ശരിയല്ല എന്നൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. അവർക്കുള്ള വസ്ത്രങ്ങളൊക്കെ അവർ മാന്യമായിട്ട് ധരിക്കുന്നുണ്ട്. പിന്നെ ഈ വന്ന കാലത്ത് വസ്ത്രങ്ങളൊക്കെ എല്ലാവരും എങ്ങനെയൊക്കെയാണ് ധരിക്കുന്നത്. ഈ കുറ്റം പറയുന്ന ആൾക്കാർ പോലും എങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെന്ന് ആദ്യം അവർ നോക്കണം. അവർക്ക് ചേരുന്നുണ്ടോ എന്ന് മറ്റുള്ളവരാണ് പറയേണ്ടത്, അല്ലേ? അങ്ങനെ പോലും അവർക്ക് ചേരാത്ത വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇവരെ വിമർശിക്കുന്നത്, ഈ കൊച്ചുകുട്ടിയെ. എന്നിട്ട് ഇവർ പറയുന്നത് ഇവർ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ്, കൊച്ചു പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ് ഇത്രയും 10ഓ 12ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഈ ദേവുട്ടി എന്ന കുട്ടിയുടെ വസ്ത്രധാരണത്തെ പറ്റിയിട്ട് കുറ്റം പറയുന്നത്. ആ കുട്ടിയുടെ വസ്ത്രത്തിൽ എന്താണ് തെറ്റെന്ന് എനിക്കറിയത്തില്ല. ആ കുട്ടി അങ്ങനെ ആടുന്നു ഇങ്ങനെ ആടുന്നു എന്നൊക്കെ പറയുന്നു. ആ കുട്ടിയുടെ ഒരു വൃത്തികെട്ട രീതിയിൽ ഡാൻസ് കളിക്കുന്നതായിട്ടൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. നല്ല ഡാൻസാണ്. അതിനെ ഒന്നുകൂടെ ഒരു ഡാൻസ് സ്കൂളിലോ വല്ലതും ചേർത്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒന്നുകൂടെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഈ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെ വേഷങ്ങളാണ് അവർ വലിച്ച് ഇടുന്നത്, അവർക്കതൊന്നും ചേരുന്നു പോലുമില്ല. എന്നിട്ടും അവർ പറയും ഈ വസ്ത്രധാരണം എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് അവരിടുന്ന കാര്യങ്ങളാണ്. അവർ വിചാരിക്കുന്നത് നമ്മളതിടുമ്പോൾ ഭയങ്കര പെർഫെക്റ്റാണ്, ഭയങ്കര രസമാണെന്നൊക്കെയാണ്. പക്ഷേ മറ്റുള്ളവർക്കത് കാണുമ്പം രസം തോന്നണമെന്നില്ല, ഇല്ല ഭംഗി തോന്നണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ ഒരു സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് നിങ്ങളിടുമ്പം ആ കുട്ടിയുടെ സ്വാതന്ത്ര്യമാണ് ആ കുട്ടി എങ്ങനെ വസ്ത്രം ഇടണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിടുന്നുമില്ല, അതിൻ്റെ അമ്മ അതിനെ ഇടിപ്പിക്കുന്നു, അതിനകത്ത് ഒരു വൾഗാരിറ്റി ഉള്ളതായിട്ട് എനിക്ക് കാണുന്നില്ല. അപ്പം ഈ തെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ തെറ്റൊരിക്കലും മനസ്സിലാകത്തില്ല. അവരിങ്ങനെ അതിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടേയിരിക്കും, അവരുടെ ഭാഗത്ത് ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പം Thanooja ഒന്നും ചെയ്യാൻ പറ്റാത്തതിന് അവരുടെ കുട്ടിയെയും കൂടെ എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ക്രൂരതയാണ്. ഇത്രയധികം അവരെ വിഷമിപ്പിക്കാനായിട്ട് പാടില്ല. ആ ഒരു അമ്മയും കുട്ടിയും ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. ആരാ ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് പറയുന്നതെന്നും നിങ്ങളൊക്കെ എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. ഒരു കൊച്ചു കുട്ടിയാണത്, അതിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല, ഇല്ല അതിനെ വെച്ചിട്ട് ഇങ്ങനെ മോശം കാര്യങ്ങൾ പറയാനായിട്ട് പാടില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അവരൊക്കെ ചെയ്യുന്നത് വളരെയധികം മോശമാണ്. നിങ്ങളിടുന്ന വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ഭംഗിയുള്ളതായിട്ടോ ഇല്ല നിങ്ങൾക്ക് ചേരുന്നതായിട്ടോ ഒന്നും മറ്റുള്ള ജനങ്ങൾക്ക് തോന്നണമെന്നില്ല. പക്ഷേ എന്നാലും നിങ്ങളോടത് പറയാത്തത് അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞതുപോലെ Thanooja അവരുടെ മകളാണേലും അവരെന്ത് വസ്ത്രം ഇടണം, എങ്ങനെ നടക്കണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ഈ വന്ന കാലത്ത് അതൊന്നും ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ ആർക്കും ഒരു അധികാരവും ഇല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാതിരിക്കുക, കൊച്ചു കുട്ടിയെങ്കിലും വെറുതെ വിടുക. Thanooja യെ പറ്റി ഒരുപാട് മോശങ്ങളും അപവാദങ്ങളും ഒക്കെ നിരന്തരം പറയുന്നുണ്ട്. അവരതെങ്ങനെ സഹിച്ച് പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ചില തെറ്റുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അതായത് ഈ മനുഷ്യൻ്റെ പുറകെ, ഇവരുടെ ഭർത്താവാന്ന് പറയുന്ന മനുഷ്യൻ്റെ പുറകെ വീണ്ടും ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി പോകുന്നതിന് മാത്രമാണ് ഞാൻ കുറ്റം പറഞ്ഞത്. ബാക്കിയൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അപ്പോൾ ഒരു അമ്മയും മോളെയും ഇങ്ങനെ ഇട്ട് തേജോവധം ചെയ്യുന്നതിൽ നല്ലത് അവർക്ക് ജീവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക, അവർ ജീവിച്ച് പോട്ടെ എന്ന് വിചാരിക്കുക. ചില തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നമുക്ക് കണ്ണടച്ച് പോകാവുന്ന കാര്യങ്ങൾ പോലും ഇങ്ങനെ വലിയ എന്തോ ആയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തി ഒരു വീഡിയോയോ ലൈവോ ഒക്കെ ഇട്ട് സംസാരിക്കുന്ന സമയത്ത് കേൾക്കുന്ന ആൾക്കാർ ഇത് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന, ഇല്ല ആത്മഹത്യ ചെയ്യാതെ അവരൊക്കെ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയാണ് ആ അമ്മയും മോളും ജീവിക്കുന്നത്. ആരുടെയൊക്കെ കരുണയുടെ പുറത്തോ ആരുടെയൊക്കെ നല്ല വാക്കിൻ്റെ പുറത്തോ അവർ ജീവിച്ചു പോകുന്നതാണ്. അപ്പോൾ അവർ ജീവിച്ചു പോട്ടെ എന്നങ്ങ് വിചാരിച്ചാൽ മതി. അവരെ ഇത്രയധികം ഇൻസൾട്ട് ചെയ്ത് ലൈവിലൂടെയും വീഡിയോയിലൂടെയും ഒക്കെ സംസാരിക്കുന്നത് വളരെയധികം മോശമാണ്. നിങ്ങളുമൊക്കെ മനുഷ്യരാണ്, ഇല്ലേ? നിങ്ങളുമൊക്കെ എല്ലാം തികഞ്ഞ ആൾക്കാരല്ല. അതൊന്ന് ചിന്തിക്കാൻ. നിങ്ങളിലും പറയാനാണെങ്കിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട്. അപ്പം അത് സ്വന്തമായിട്ടൊന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരെ ഇത്രയധികം ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴത്തേക്കിന് ഒരു കൊച്ചു കുട്ടിയാണ് അവൾ, അതിനെങ്കിലും ഒന്ന് വെറുതെ വിടുക. അതാണ് ഇന്നെനിക്ക് എൻ്റെ ഈ വീഡിയോയിലൂടെ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.